ഹായ് ഫ്രണ്ട്സ്, ഒരേ മാവ് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായ ഇഡ്ഡലിയും നല്ല സോഫ്റ്റായ ദോശയും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ സ്പെഷ്യൽ അരിയൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുക്കാൽ കപ്പ് ഉഴുന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പച്ചരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയും ഉഴുന്നും ഒരു ആറ് പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ കഴുകിയെടുക്കണം. ഞാനിത് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ആറ് മണിക്കൂർ കുതിർത്തെടുക്കാം. ഉഴുന്നിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അരിയിലേക്ക് ഒരു നാല് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കുതിർത്താൻ വേണ്ടി അടച്ചു വെക്കുന്നുണ്ട്. ആറ് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഉഴുന്നിലെ വെള്ളം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ അരി ഉഴുന്ന് അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഉഴുന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മട്ടരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബ്സ് ഇല്ലെങ്കിൽ പിന്നെ ഇതൊരു ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല സോഫ്റ്റായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മയത്തിൽ അരച്ചെടുത്ത ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേ ജാറിലേക്ക് തന്നെ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരിയിലെയും വെള്ളം മുഴുവൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അരി മുഴുവനായി ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണം. അരിയുടെ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അരി ഉഴുന്ന് പോലെ അത്രയും soft ആവണ്ട, ചെറുതായൊരു തരിതരിപ്പോടുകൂടി അരച്ചെടുത്താൽ മതി. ഒരുപാട് തരി ഉണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ അരി ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഒന്നേകാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തവി ഉപയോഗിച്ച് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുത്താലും നല്ലത് തന്നെയാണ്. ഞാനിപ്പോൾ തവി ഉപയോഗിച്ച് ഒരു മിനിറ്റോളം ഒന്നിങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരി ഉഴുന്നൊക്കെ നന്നായി യോജിച്ച് കിട്ടണം. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു പത്ത് മണിക്കൂറെങ്കിലും വേണ്ടി വരും കേട്ടോ അതൊന്ന് ഫെർമെൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അത് രാത്രി ഒരു പത്ത് മണിയോട് കൂടിയിട്ടാണ് അരച്ച് വയ്ക്കുന്നത്. എന്നിട്ട് രാവിലെ ഒരു ആറ് മണിക്ക് നമുക്കത് തയ്യാറാക്കുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാനിത് തുറന്ന് നോക്കുകയാണ്. കണ്ടില്ലേ, നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിത് വളരെ പതിയെ ഒന്നിങ്ങനെ ഇളക്കി നോക്കാം. ഉപ്പെല്ലാം ചേർത്തത് കൊണ്ട് ഒരുപാട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോഫ്റ്റായി തന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം.
കൂടുതൽ തവണയൊന്നും ഇങ്ങനെ കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ ദോശ തയ്യാറാക്കുമ്പോൾ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മാറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് മാവ് ലൂസാക്കിയെടുക്കാം. ഇപ്പോൾ ദോശയ്ക്കുള്ള മാവ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം ദോശയാണ് തയ്യാറാക്കുന്നത്. ദോശക്കല്ല് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു ഇരുമ്പിൻ്റെ ദോശക്കല്ലിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നല്ലെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല കനം കുറച്ച് തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരല്പം കനത്തിലുള്ള ദോശയാണ് ആവശ്യമെങ്കിൽ നമ്മൾ മാവ് ഇത്തിരി കനത്തിൽ പരത്തി കൊടുത്ത് ഒരു മൂടി വെച്ചൊന്ന് മൂടിയതിന് ശേഷം അങ്ങനെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഇതിന് മുകളിലേക്ക് ഒരല്പം നന്നായി തന്നെ നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ദോശയൊക്കെ കല്ലിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്നിങ്ങനെ മറിച്ചിട്ടിട്ടാണ് തയ്യാറാക്കുന്നത്. മൂടി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റായി കിട്ടും. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റാണ്. വളരെ കനം കുറച്ചാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഒരല്പം കൂടെ നെയ്യ് കൂടുതൽ ഒഴിച്ചു കൊടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളൊരു വെള്ള ചട്നിയാണ് ഞാനിതിലേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ദോശ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ക്രിസ്പിയായി നെയ് റോസ്റ്റ് പോലെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ചട്നി കൂടി തയ്യാറാക്കിയതിന് ശേഷമാണ് ഞാൻ ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കുന്നത്. ചട്നി തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളിയും എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. പാത്രം ചൂടാവുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ചട്നി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇഡ്ഡലി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇഡ്ഡലി ചെമ്പിലേക്ക് ഒരു ലിറ്ററോളം വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇഡ്ഡലി തട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി മാവ് നമുക്ക് വളരെ സോഫ്റ്റായി ഒന്നുകൂടെ ഇളക്കിയെടുക്കാം.
വെള്ളം തിളക്കാറായി തുടങ്ങുമ്പോൾ ആദ്യത്തെ തട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ആ കുഴിയുടെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, പുറമേക്കാവരുത്. ഒരു തട്ടിൽ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത തട്ടും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. താഴത്തെ തട്ടിൻ്റെ മൂന്ന് ഹോൾ വരുന്ന ഭാഗത്തേക്ക് മുകളിലെ തട്ടിൻ്റെ കുഴിഞ്ഞ ഭാഗം വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് ചൂടായി കഴിഞ്ഞ് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്തെല്ലാം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊന്നിങ്ങനെ അടച്ചു കൊടുത്തതിന് ശേഷം ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇഡ്ഡലി നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. വെന്തിട്ടുണ്ടോയെന്നറിയാൻ വേണ്ടി നമുക്കൊന്നിങ്ങനെ കുത്തി നോക്കാം. നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുത്താൽ മതി. ഇഡ്ഡലിയുടെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി ഇതിന് മുകളിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, തട്ടിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. സാധാരണ പച്ചരി ഉഴുന്ന് ഉപയോഗിച്ചും നമുക്ക് ഇതുപോലെ സോഫ്റ്റായി ഇഡ്ഡലി തയ്യാറാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു മാവ് വെച്ച് ഒരു ഇരുപത്തിനാല് ഇഡലിയും പത്ത് ദോശയും തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.